നമ്മളെ ധൈര്യപ്പെടുത്തുന്ന, ധീരതയോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തമായ വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം. ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു സാധനമാണത്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നവന് സ്നേഹം കൂടുതലാണ്, അവന് ധൈര്യം കൂടുതലാണ്, അവന് സാധാരണ തിരിച്ചടികളൊന്നും അവന് പ്രശ്നമല്ല. അവന് രോഗം വന്നാലും ദുരിതം വന്നാലും അവൻ്റെ ജീവിതത്തിൽ വേർപാടുകൾ ഉണ്ടായാലും വിശ്വസിച്ച്, കുരിശിൽ മരിച്ച് ഉയർത്ത കർത്താവിൽ വിശ്വസിച്ച് അവൻ അതിനെയെല്ലാം നേരിടുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹങ്ങൾ എവിടെല്ലാം രൂപപ്പെട്ടോ അവിടെ നമ്മൾ നമ്മളെ മാത്രം ഓർത്ത ആൾക്കാരല്ല. നമ്മൾ പൊതുസമൂഹത്തിനു വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് വളർത്തിയ ചരിത്രമാണ് ക്രൈസ്തവ സഭകൾക്കുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രം എടുത്തു നോക്കിയാൽ എല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഒരു ബെഞ്ചേലിരുന്ന് പഠിക്കാൻ അവസരം കൊടുത്തത് നമ്മുടെ ക്രൈസ്തവ വിദ്യാലയങ്ങളാണെന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. നമ്മൾ എന്തുകൊണ്ടത് ചെയ്തു? ക്രൈസ്തവ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ കൊച്ചിയിൽ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ്. നമുക്കറിയാം, നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ഒരു വിശാലമായ സംസ്കൃതിയാണ് ക്രൈസ്തവ സന്ദേശം നമുക്ക് നൽകുന്നത്. നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ ആരെല്ലാം വന്ന് പഠിക്കുന്നു, അവിടെയെല്ലാം അവരവരവരുടെ മൂല്യങ്ങളുമായിട്ട് തന്നെ വന്ന് സെക്കുലർ മൂല്യങ്ങളെ സ്വന്തമാക്കി പോകുന്ന ഒരു സംസ്കാരം. പക്ഷേ നമുക്ക് ഓരോ സ്കൂളിനും ആ സ്കൂളിൻ്റെതായ ചില നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അത് പാലിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ക്രൈസ്തവ സ്കൂളുകളും ഹിജാബ് നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. പല സ്കൂളുകളിലും ഹിജാബ് ധരിച്ചുകൊണ്ട് വരാം, ധരിക്കാതെ വരാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊന്നും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം വിശാലമായ മനസ്സോടെ ഈ പൊതു സംസ്കാരത്തെ വളർത്തിയെടുത്ത ചരിത്രമാണ് നമ്മുടേത്. ഇവിടുത്തെ ഒരു പ്രശ്നം ശരിക്കും ഒരു സ്കൂളിൻ്റെ ഡിസിപ്ലിനുമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് അവർ തീർത്തേനെ നന്നായിട്ട്. പക്ഷെ അതിലേക്ക് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും തലങ്ങൾ കടത്തിവിട്ട് അതിനെ ഒരു വല്ലാത്ത വിവാദമാക്കി ആളിക്കത്തിച്ച് കേരള സമൂഹത്തിൽ ധ്രുവീകരണം വരുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മുടെ ഒരു വലിയ സ്നേഹത്തിൻ്റെ സംസ്കാരത്തെ മറ്റൊരു ഇരുട്ടിൻ്റെ ഒരു മറവിൽ നിർത്താനായിട്ടുള്ളൊരു പരിശ്രമമാണത്. അവിടെ അതൊരു അച്ചടക്ക പ്രശ്നമാണ്. അതൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പലും ഒരു കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും കൂടെ തീർക്കേണ്ട വിഷയമേ ഉള്ളൂ. അതിങ്ങനെ പത്രത്തിൽ വരാനും വലിയ വലിയ അഭിപ്രായങ്ങൾ പറയാനും മാത്രമുള്ള ഒരു ഇഷ്യൂ ഒന്നുമല്ല. പക്ഷേ അതെല്ലാം ഈ കേരള സമൂഹത്തിൽ ഇന്ന് ഇത്രയും പ്രശ്നമായിട്ട് മാറുകയാണ്. നമ്മൾ ഓർക്കണം, 150 വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കൊന്നിനും അവകാശങ്ങളില്ലാഞ്ഞ കാലത്ത് അവർക്കായി സംസ്കൃത സ്കൂള് തുടങ്ങിയ ചാവറയച്ചൻ്റെയൊക്കെ ധൈര്യമാണ്, സാമൂഹികമായ പരിഷ്കാരങ്ങളുടെ ഒരു തുടക്കമാണ് നമ്മുടെ ചരിത്രമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ആദരിക്കുന്ന, എല്ലാവരുടെ വിശ്വാസങ്ങളെയും അതുപോലെ മാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിലൊക്കെ കൊടുക്കാൻ നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നേതൃത്വ ശുശ്രൂഷയിൽ വരുമ്പോൾ നമ്മൾ കൃത്യമായിരിക്കണം. നമ്മുടെ ക്രൈസ്തവ സന്ദേശം എന്താണ്, ഈശോ മിശിഹ ആരാണ്, നമ്മുടെ ലക്ഷ്യം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരാനും എല്ലാം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ.